നിനക്കുമുണ്ടോ എന്നെ പോലെ പറയുവാനരുതാത്ത സ്വപ്നങ്ങൾ?
16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ജ്യോത്സ്യൻ ഒളിവിൽ. പൂജാമുറിയിൽ വെച്ച് പീഡന ശ്രമത്തിനിടെ പെൺകുട്ടി നിലവിളിച്ച് പുറത്തേക്കോടിയതോടെ ജ്യോത്സ്യൻ വീടിന് പുറകിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൊല്ലത്താണ് സംഭവം. പുത്തൂർ സ്വദേശി മുരാരി തന്ത്രിയാണ് പ്രതി. ദോഷങ്ങൾ മാറ്റാനാണ് 16-കാരിയുമായി അമ്മ മുരാരി തന്ത്രിയുടെ അടുക്കലെത്തിയത്. പൂജയുടെ ഭാഗമായതുകൊണ്ട് പെൺകുട്ടി മാത്രം പൂജാമുറിയിൽ ഇരുന്നാൽ മതിയെന്ന് തന്ത്രി ആവശ്യപ്പെട്ടു. തുടർന്ന് വാതിലടച്ച് പൂജ തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ പെൺകുട്ടി നിലവിളിച്ച് പുറത്തേക്കോടുകയായിരുന്നു. ഈ സമയം ബഹളം കേട്ട് നാട്ടുകാരും കൂടിയതോടെ മുരാരി തന്ത്രി മുറിയുടെ മറ്റൊരു വാതിലിലൂടെ പുറത്തേക്കോടി രക്ഷപ്പെട്ടു കളഞ്ഞു. കുറച്ചു നാളുകളെ ആയുള്ളൂ പ്രതി ജ്യോതിഷം പരിപാടി തുടങ്ങിയിട്ട്. അതിനു മുമ്പ് മറ്റൊരു പണിയായിരുന്നു. പ്രതിക്കായുള്ള അന്വേഷണം പുത്തൂർ പോലീസ് ഊർജിതമാക്കി. സോഷ്യൽ മീഡിയയിൽ പൈങ്കിളി റീൽസുകളിലൂടെ മുരാരി സജീവമായ രംഗത്തുണ്ടായിരുന്നു.
മാരനിതാ വരുന്നേ, പോരടി പോരടി നീ.
Malayalam television, Kollam.
പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.